ഹലോ മച്ചാന്മാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം മച്ചാന്മാരെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇന്നലെ എടുക്കേണ്ട ചേസിൻ്റെ ബോഡി ഇന്നലെ എടുക്കേണ്ടതാണ്, പക്ഷെ പറ്റിയില്ല. അതുകൊണ്ട് നമുക്ക് കുറച്ച് ഓട്ടം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് എടുക്കാൻ പറ്റാത്തത്. ഈ വിധത്തോളം ഓട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളിന്ന് ഈ രാത്രി എടുക്കാമെന്ന് വിചാരിച്ചു. ബസ്സൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് അങ്ങോട്ട് പോയി നോക്കിയാൽ മതി. അപ്പോൾ വീഡിയോ ഫുൾ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അപ്പോൾ ആരും സ്കിപ്പ് അടിക്കാതെ ഫുൾ കാണുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ഇടുക, ഷെയർ ഇടുക, കൂട്ടുകാർ കൂടെ ഷെയർ ഇട്ട് കൊടുക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് നമ്മൾ ഇറക്കിയൊരു വണ്ടിയാണ് അതുകൊണ്ട് ഈ ഒരു ബി എം ആർ കണ്ടോ, ഇതിൻ്റെ പേരെല്ലാം മാറ്റി. ഫസ്റ്റ് പേര് കമ്പനി ഇവർ ഇട്ടത് സിങ്കോ എന്നായിരുന്നു. നമ്മൾ ഈ പേരാക്കി. പിന്നെ നമ്മൾ കുറച്ച് വൈപ്പറിൻ്റെ കളറ് റെഡായിരുന്നു, അത് മഞ്ഞയാക്കി. പിന്നെ അകത്തുള്ള നീല, അത് നമ്മൾ റെഡായിരുന്നു, അത് ഞാൻ നീലയാക്കി. ഒരു വൈബുണ്ട്. അപ്പോൾ ഇത് നീലയാക്കി, നീലയുള്ളതെല്ലാം നീലയാക്കിയിട്ടുണ്ട്. വേണമെങ്കിൽ മൊത്തത്തിൽ ബസ് അടിക്കാൻ ഓക്കലൊക്കെ വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ കാണിച്ചെടുത്ത് ഓക്കല് ഓക്കലൊക്കെ ഓക്കലൊക്കെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്, അടിയിൽ വെച്ചിട്ടുണ്ട് ഓക്കല്. അത് മൂടി വെച്ചേക്കുക. പിന്നെ അകത്ത് പോയാൽ ഫുൾ ലൈറ്റ്, എല്ലാ സാധനവും ഉണ്ട്. കണ്ടോ, എയർ ബസ് എന്നാണ്. അതിനകത്ത് എയറുണ്ട് എന്ന് വെച്ചാൽ A C A C A C ഉള്ള ബസ്സാണ്. അപ്പം എല്ലാം അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് ബസ്സിൽ കയറാം. കേട്ടോ, കയറിയപ്പോൾ നീല, ഫുൾ നീലയായത് അത് ഓണാക്കിക്കൊണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിനിപ്പോൾ നമുക്കിനി ബോഡി വർക്കിന് കഴിഞ്ഞു ഗൈസ്. അഞ്ച് ദിവസമൊക്കെ ആയി കാണും, അഞ്ച് ദിവസമൊക്കെ ആയി, നാല് ദിവസമൊക്കെ ആയിട്ടുണ്ട്. എന്നാലും ഇത് പറഞ്ഞ പോലെ നമുക്കൊന്ന് വർക്കിന് കൊടുത്ത് തന്നതാണ്. പിന്നെ നമ്മുടെ ചെറിയ സ്റ്റിക്കർ വർക്ക് അടിച്ചിട്ടുണ്ട്. പേരിനകത്ത് നമ്മൾ ചെറിയത് ഒന്നും കൊടുത്തിട്ടില്ല. പേരിനകത്ത് ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്, നെയിം ബോർഡ് വെച്ചിട്ടുണ്ട്, നെയിം ബോർഡ് വെച്ചിട്ടുണ്ട്. പിന്നെ സ്റ്റിക്കർ വർക്ക് അടിച്ചിട്ടുണ്ട്. പേര് നമ്മൾ അടിച്ചിട്ടില്ല, പേര് നമ്മൾ അടിക്കണം. ഈ പേര് തന്നെ അടിച്ചാൽ മതി. വേറെ വല്ല പേരുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പറയുക ഗൈസ്, കമൻ്റ് ഇടുക, അല്ലെങ്കിൽ ഞാൻ തന്നെ ഇടാം.
നല്ല മഴയുണ്ട് കേട്ടോ, നല്ല മഴയുണ്ട്. ഇപ്രാവശ്യം കൊടുത്ത മഴ രാത്രി. രാവിലെ ആണെങ്കിൽ വൈകിട്ട് വരെ സ്കൂളോട്ടം, രാവിലെ സ്കൂളോട്ടത്തിന് പോയി, അത് കഴിഞ്ഞിട്ട് ബസ് ഓട്ടത്തിന് പോയി, എന്നിട്ട് ഉച്ചയ്ക്ക് വന്ന് അങ്ങനെ അങ്ങനെ പോയി. പിന്നെ എന്തായിരുന്നു, ഒരു ബസ്സിൻ്റെ എൻജിൻ ഡൗണായി. ഞാൻ അത് പോയി നോക്കി. എന്നിട്ട് വൈകിട്ടായി സ്കൂൾ പിള്ളേരൊക്കെ വീട്ടിൽ കൊണ്ടാക്കി ബസ്സിൽ കയറി വീട്ടിൽ കൊണ്ടാക്കി. അപ്പോഴാണ് വൈകിട്ട് പോയി കുളിച്ച് ഒരുങ്ങി ചായ കുടിച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ചെയ്ത് വന്ന് എന്നിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. രാവിലെ എടുക്കുന്ന വീഡിയോ രാത്രിയിൽ എപ്പോഴും പോകുന്നത്. രാത്രി പോയാലൊരു വൈബുണ്ടായിരിക്കും, അതും ഒരു പാട്ടിട്ടൊരു വൈബ്, നല്ല വൈബാണ്, നല്ല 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 കിണ്ണം വൈബ്. ആ അതാ കൊമ്പൻ വരുന്നു, ഇരു സൈഡിൽ നിന്ന് കൊടുക്കട്ടെ. കൊമ്പനെപ്പോൾ ഇങ്ങോട്ടൊക്കെ വരും. പിന്നെ നമ്മുടെ റോഡിൻ്റെ പണി തീരുന്നില്ല, വേറെ അടുത്താണ് പോകുന്നത്. അതിപ്പോൾ ഞാനല്ല പോകുന്നത്, എൻ്റെ അരുണാണ് പോകുന്നത്. അരുൺ സുൽത്താൻ ട്രാവലർ ഇപ്പം ഇന്നൊക്കെ ആയിട്ടുണ്ട്. ഓക്കെ, നമ്മളത് എത്തിയാറായി. കുറച്ച് നല്ല ദൂരമാണ് ഇതിന്. ഒരു പാട്ടൊക്കെ ഇട്ടുകൊണ്ടെന്ന് നല്ല പാട്ടൊക്കെ കിട്ടുന്നു.
ഏതോ കഥ പോലെ ഒഴുകുന്ന കാലം കടലായി പൊടിയുന്നുവോ, കര കാണാതെ നീന്തുന്ന പ്രായം.
നഗരമിതൊരു നിന്നെ വഴിയറിയുകില്ലേ, പറയുവാനകമയുണ്ടേ, അരി അറിയില്ലേ.
അഴകിയോ ഡ്രീം അഴകി
കഥ പോലെ ഒഴുകുന്ന കടലായി പൊതിയുന്നു, കര കാണാതെ നീന്തുന്ന പ്രായം.
ഓക്കെ ഗൈസ്, നമ്മളത് ആ വണ്ടി എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ വണ്ടി ഓഫാക്കാൻ പോയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമുക്ക് വണ്ടി ഇവിടെ എന്തായാലും നമ്മുടെ കൂട്ടുകാരെ കൊണ്ട് വയ്ക്കോളൂ. എടാ നീ വണ്ടി കൊണ്ട് വയ്ക്കോളാ, നീ വണ്ടി കൊണ്ട് വയ്ക്കോ. ഒരാ കണ്ട് കൊണ്ട് വച്ചോളൂ. നമുക്കിപ്പോൾ ഇങ്ങോട്ട് പോവാം. ചെറുക്കൻ വണ്ടിയൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അരുൺ വണ്ടി കൊണ്ടുപോയിട്ടുണ്ട്. ഓ ഗൈസ്, നമ്മുടെ വണ്ടി തായിരിക്കുന്നു. എൻ്റെ മോനെ കിണ്ണ വണ്ടിയായിട്ടുണ്ട്. ഇയാളെന്താ വേറെ വല്ലതും പേരടിച്ച? ഓ ഇയാളെ വെറുതെ ഒരു സ്റ്റൈൽ കൊടുത്തത്. പേര് നമുക്ക് ഇട്ടാൽ മതി. ഇതൊരു ചെറിയൊരു കിടിലൻ ഡിസൈനാക്കിയതാണ്. അങ്ങനെ എന്തൊക്കെ കയറിക്കുന്നു മോനെ കിടിലം. ആ എന്നെ രക്ഷപ്പെട്ടില്ല. ഈ സാധനമാണെങ്കിൽ രക്ഷപ്പെടാൻ പറ്റില്ല. ബി എസ് സിക്സ് ആയതുകൊണ്ട് ബി എസ് സിക്സിൻ്റെ ത്രീ ഡി മോഡലായത്. ഓ അകത്ത് നിന്ന് ഭയങ്കര ലൈറ്റ്സാണെന്ന് തോന്നുന്നില്ല. ഓ അതുണ്ടോ എൻ്റെ മോനെ, കിണ്ണമായിട്ടുണ്ട് മൊത്തത്തിൽ. ഓ നഷിയായ ശ്രീ. ഓ സൈഡിൽ കാണിച്ചേക്കുന്നുണ്ടോ? അകത്ത് ഫുൾ ലൈറ്റ് വർക്കാന്നാ തോന്നുന്നത്. ഇതോടെ വല്ല കുറച്ചാണ്. എൻ്റെ മോനെ, നമ്മളീ ബസ് കൊണ്ടുപോകുക, ബസ് കൊണ്ടുവയ്ക്കോളാന്നാ തോന്നുന്നത്. നമ്മൾ പോയി സ്റ്റിക്കർ വർക്ക് അടിക്കും. പിന്നെ നാളെയാണ് നമ്മുടെ ബി എസ് സിക്സ് കിട്ടുന്നത്. ചേസ് പുതിയൊരു കിടിലം ബി എസ് സിക്സ് ആണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഇതുപോലത്തെ ഒന്നുമല്ല, ഇത് നമ്മൾ സെറ്റ് വർക്കിന് എടുത്ത വണ്ടിയാണ്. നല്ല സെറ്റ് വർക്ക് കൊടുത്ത ഒരു വണ്ടിയാണ്. കണ്ടോ, കണ്ടോ തോന്നുന്നു നല്ല വർക്കുള്ള വണ്ടിയാണ്. ഓക്കെ ഗൈസ്, നമുക്കിൻ്റെ അകത്ത് കയറുക. ഒന്ന് തോൽ വീൽസിൻ്റെ കാറൊക്കെ ഉണ്ടല്ലേ, കിണ്ണം കിണ്ണം. ഓക്കെ ഗൈസ്, നമുക്ക് ലൈറ്റ് ഓണാക്കി നോക്കാം. ഓ ലൈറ്റ് ഒന്ന് നോക്കണം മോനെ, കിടിലായിട്ടുണ്ട്, കിണ്ണമായിട്ടുണ്ട് മോനെ, കിണ്ണം കിണ്ണം. ഓ അപ്പം നമ്മുടെ ഈ ലൈറ്റ് വർക്ക് ഫുൾ വർക്ക് അതൊക്കെ കാണണമെങ്കിൽ നമ്മുടെ വീഡിയോയിലും. അപ്പോൾ ഒക്കെ അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കുക, ലൈക്ക് അടിക്കുക, സബ് ചെയ്യൂ, പിന്നെ കൂട്ടുകാർ ഷെയർ ഇട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ ബൈ ബൈ ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോ കാണാം. ചങ്ക് മച്ചന്മാർക്കും.